സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lalithasreeയെ പറ്റിയിട്ടുള്ളതാണ്. lalithasreeനെ എല്ലാവർക്കും അറിയാലോ. പണ്ടൊക്കെ പറങ്കിമല പോലെയുള്ള ഒരുപാട് സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. നല്ല സൗന്ദര്യമുള്ള നടിയായിരുന്നു. ഇച്ചിരി തടിച്ചിട്ട് നല്ല സൗന്ദര്യമായിരുന്നു. പ്രത്യേകിച്ച് ജഗതീൻ്റെയൊക്കെ പേരായിട്ടാണ് അഭിനയിക്കാറ്. അപ്പോൾ ജഗതീനെ പിടിച്ച് ഇടിക്കുന്ന ഒരു സീനൊക്കെ ഉള്ളൊരു സിനിമയുണ്ടായിരുന്നു. അപ്പോൾ ഈ lalithasree ഒരുപാട് പിന്നെ എന്താ പറയേണ്ടത്, ഈ കോടമ്പക്കത്തെ ജീവിതത്തിൽ പഴയ കാല നടന്മാരെടുക്കുന്ന ഒരുപാട് ദുരനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അവർ തന്നെ എഴുതിയ ഒരു ആത്മകഥയൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്തും കുറേ കഥകൾ പറയുന്നുണ്ട്. പിന്നെ അവരൊരുപാട് അഭിമുഖങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് ഇതേപോലെയുള്ള കഥകൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തിനാണിങ്ങനെ മരിച്ചുപോയവരെ പറ്റിയിട്ട് മോശം പറയുന്നത് എന്ന്. ഈ മരിച്ചു പോയവർ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലതായിട്ട് തന്നെ ചില സ്ഥലത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മോശം ചെയ്തു കഴിഞ്ഞാൽ അത് മോശമായിട്ടും ചില സ്ഥലത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഈ കോടമ്പക്കത്ത് പോയിട്ട് കാട്ടിക്കൂട്ടിയ ചില കാര്യങ്ങൾ വളരെയധികം മ്ലേച്ഛമാണെന്നേ പറയാൻ കഴിയുള്ളൂ. അവിടെ ഈ പിന്നെ പട്ടച്ചാരായവും അടിച്ച് പെണ്ണുങ്ങളെ കൂടെ അഴിഞ്ഞാടി നടക്കുന്ന ഒരുപാട് പഴയകാല നടന്മാരുണ്ടായിരുന്നു. എല്ലാവരുമല്ല, ചില ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഇതിലെ ഒരു നമ്മുടെ മലയാള സിനിമ അത് കഴിഞ്ഞ് കൊച്ചിയിലൊക്കെ വന്ന് കുറച്ച് ഡീസൻ്റാകാൻ തുടങ്ങിയപ്പോഴാണ് ഇവരൊക്കെ ഒന്ന് നല്ല ഡീസൻറ്റ് മനുഷ്യന്മാരായത്. അതുകൊണ്ടാണ് ഇപ്പോൾ അവരെ പേരൊക്കെ ഇട്ട് വളരെയധികം പോഴ്ത്തി വാഴ്ത്തിക്കൊണ്ടിങ്ങനെ നടക്കുന്നത്. അന്ന് അവർ കാണിച്ച ഈ lalithasreeയെ പോലെയുള്ള നടിമാരോട് അവർ കാണിച്ച പോക്കിരിത്തരം കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾക്ക് ഇവരെയൊന്നും ബഹുമാനിക്കാൻ കഴിയില്ല. ഈ നടന്മാരെയൊന്നും. ഈ കെ പി എസ് സി ലളിതയോടൊക്കെ എന്തൊക്കെ പിന്നെ പാതകം ചെയ്തിരിക്കുന്ന ചില നടന്മാർ എന്നറിയോ നിങ്ങൾക്ക്? അവരൊക്കെ ഇപ്പം ഈ സമൂഹത്തിൻ്റെ മുന്നിൽ അവരെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അവരെയൊക്കെ പേര് പറഞ്ഞാൽ വലിയ ആദരവാണ് എല്ലാവർക്കും. ഒരു മണ്ണാങ്കട്ടിയില്ല, ഒരു മണ്ണാങ്കട്ടി ആദരവും ഇവരൊന്നും അർഹിക്കുന്നില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ lalithasreeൻ്റെ കഥയെടുത്തു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇവർ കോട്ടയത്താണ് ജനിക്കുന്നത്. അത് കഴിഞ്ഞ് അച്ഛൻ്റെ ജോലി ആന്ധ്രയിലായതുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അവിടെ കുറച്ച് നാൾ ജീവിച്ചു, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷം ജീവിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഒരു ദിവസം അച്ഛൻ മരിച്ചുപോയി അവിടുന്ന്. പിന്നെ മൂന്ന് സഹോദരങ്ങളെയും ഈ പിന്നെ അമ്മയെയും നോക്കേണ്ട ചുമതല lalithasree എന്ന് പറയുന്ന പെൺകുട്ടിയിലായി. ആകെ പത്തോ പതിനേഴോ വയസ്സേ ഉള്ളൂ, എന്ത് ചെയ്യാൻ കഴിയും? അങ്ങനെ കാണാൻ നല്ല സൗന്ദര്യമുണ്ട്, നല്ല ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുഖശ്രീ ഇല്ലോണ്ട് സിനിമയിലേക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് കോടമ്പക്കത്തേക്ക് പോകുന്നത്. ഏതായാലും അവർക്ക് സിനിമയിൽ ചാൻസ് കിട്ടി, നല്ല അഭിനയം കാഴ്ചവെച്ചു. അതുപോലെ തന്നെ കുറച്ച് സെക്സി ആയിട്ടൊക്കെ അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട് അവർക്ക്. അപ്പോൾ ഈ തുടക്കകാലത്ത് അവരെ പിന്നെ ശരീരവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ചില കാമവെറിയന്മാരുണ്ട് നമ്മുടെ മലയാള സിനിമയിലെ. അതായത് നമ്മൾ ഇന്ന് അവരെയൊക്കെ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇന്ന് അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ബഹുമാനിക്കുന്നുണ്ട്. അവരെയൊക്കെ പേര് കേട്ടാൽ മലയാള സിനിമയൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. പക്ഷെ അന്ന് അവർ കാണിച്ച പോക്കിർത്തരങ്ങളാണ് ഈ പറയുന്നത്. ഈ ഇങ്ങനെയുള്ള ടീമുകൾ ഈ ഒരു പാവം പെൺകുട്ടി, അതായത് lalithasree എന്ന് പറയുന്ന പാവം പെൺകുട്ടി, കുടുംബം നോക്കാൻ വേണ്ടി സിനിമ സിനിമയ്ക്ക് വേണ്ടി വന്ന പെൺകുട്ടി, ഇതുപോലുള്ള കാമവെറിയന്മാർ വന്നിട്ട് രാത്രി ഉറക്കത്തില്ല എന്നാണ് പറയുന്നത്. യുവന്മാർ വന്ന് വാതിലിന് മുട്ടും. എന്തിനാണെന്നല്ലേ, വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതറിയുന്ന jayabharathi എന്ന് പറയുന്ന നടിയെന്ത് ചെയ്യും? ഈ പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് അവരുടെ റൂമിൽ കിടത്തും. അതായത് ജയഭാരതിൻ്റെ റൂമിലൊന്നും അന്നത്തെ കാലത്ത് ആരും അങ്ങനെ മുട്ടി വിളിക്കത്തില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ jayabharathi അവിടെ ഒരു ലൈനുണ്ട്. സുപ്രിയ എന്ന് പറയുന്ന ഒരു വലിയ ഹരിപോത്തൻ എന്ന് പറയുന്ന വലിയൊരു നിർമ്മാതാവ്. ജയഭാരതിനെ ആരെങ്കിലും നോക്കിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് അയാൾ തല്ലുന്നാണ് പറയുന്നത്. അത്രത്തോളം ഭയങ്കര ഹാൻഡിലാണ് ജയഭാരതിക്ക്. അപ്പം ജയഭാരതിൻ്റെ റൂമിലായിരുന്നു ഇവർ കിടക്കാറ് എന്നാണ് പറയുന്നത്. ഇന്നത്തെ നമ്മുടെ പല മഹാനടന്മാർ ഇന്ന് അവർ ജീവിച്ചിരിപ്പില്ല. അവരെയൊക്കെ നമ്മളിങ്ങനെ പൂവിട്ട് പുഞ്ചിരി പിന്നെ പൂവിട്ടിങ്ങനെ തൂവുമ്പോഴും അവരെയൊക്കെ കയ്യിലിരിപ്പ് ചെറുപ്പകാലത്ത്. ഇവരെയൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഇവരെയൊക്കെ എന്താ പിന്നെ പറയേണ്ടത്? നമ്മൾ നമ്മളെപ്പോഴും ഇപ്പോൾ നസീർ സാറ്, അയാൾ എത്ര ഡീസൻ്റായിരുന്നു അങ്ങേര്. അങ്ങേരെ പോലെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ലതേ പറയുള്ളൂ. ഇപ്പം ജയൻ ജയൻ നല്ല ഡീസൻ്റ് മനുഷ്യനാണ്. ജയനെ പോലെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ പറയുള്ളൂ. പക്ഷേ ഇതുപോലെയുള്ള ചില നടന്മാർ വളരെയധികം മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അതിൻ്റെ അകത്ത് പറയുന്ന വേറൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു നടൻ്റെ കാര്യം പറയുന്നുണ്ട്. ഈ നടൻ്റെ ഈ ഇവർക്ക് രണ്ടുപേർക്കും കൂടി പിന്നെ എറണാകുളത്ത് ഒരു സെറ്റിലേക്ക് ഇവർ പോവുകയാണ്. അപ്പോൾ മദ്രാസിന് ഇവർ പിന്നെ ഒരു കൂപ്പയിലാണ് ഇവർക്ക് അന്ന് ഇത് കിട്ടിയത്, ടിക്കറ്റ് കിട്ടിയത്. ഏത് ട്രെയിനിലന്ന് കൂപ്പയാണ്, റൂം റൂം. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ പിന്നെ ലളിതശ്രീയും അതുപോലെ തന്നെ ഈ നടനും, ഈ നടനെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഗോളാന്തര വാർത്തയിലെല്ലാം ഉണ്ട്, ഇപ്പം മരിച്ചുപോയി അവിടെ നിന്ന്. അപ്പോൾ ഈ നടനെന്ന് പറഞ്ഞാൽ ശങ്കരാടിയാണ്, ഇനിയിപ്പോൾ അത് പറയാണ്ടിരിക്കണ്ട, ശങ്കരാടിയാണ്. അപ്പോൾ ഈ ശങ്കരാടിയും അതുപോലെ ലളിതശ്രീയും തമ്മിലാണ് ഒരു കൂപ്പയിലാണ്. അപ്പോൾ ലളിതശ്രീക്ക് ഇതൊരു ഭയങ്കരമായിട്ടൊരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എറണാകുളം എത്തുമ്പോഴേക്കും ഈ നമ്മൾ രണ്ടും ഒരു കൂപ്പയിലാണെന്ന് ആരെങ്കിലും അറിഞ്ഞാൽ അതെൻ്റെ കുടുംബത്തിന് ഭയങ്കര നാണക്കേടായിരിക്കും എന്നുള്ള ഒരു വിഷമം പിന്നെ ലളിതശ്രീക്ക്. അപ്പോൾ lalithasree എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി ടി ആറിനെ വിളിച്ചിട്ട് ഒന്ന് എനിക്ക് മാറ്റിത്തരണമെന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റിത്തരണം എന്ന് പറഞ്ഞപ്പോൾ ടി ടി ആർ ശരിയായിട്ട് ഒരു വേറൊരാൾക്ക് ആളെ ഇങ്ങോട്ട് മാറ്റിയിട്ട് lalithasree അങ്ങോട്ട് മാറ്റി. ഇത് ഈ നടന് ഭയങ്കര ദേഷ്യമായി, ശങ്കരാടിക്ക് ഭയങ്കര ദേഷ്യമായി. അവർ ശങ്കരാടിൻ്റെ പേരൊന്നും പറയുന്നില്ല കേട്ടോ. അവർ ആ ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഇന്നിന്ന സിനിമയിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും അറിയുന്ന കാര്യമാണ്.
അങ്ങനെ ഇവർക്ക് ഭയങ്കര വിഷമമായി, അല്ലെ ശങ്കരാടിക്ക് ഭയങ്കര ദേഷ്യമായി. കാരണം എന്താ വെച്ചാൽ എന്നെ അപമാനിക്കുന്നത് പോലെയാ ആയല്ലോ ഇത് എന്ന് കരുതിയിട്ട്. അങ്ങനെ ഇവർ പിന്നെ ആ സെറ്റിൽ പോയി. സെറ്റിൽ പോയിട്ട് കുറേ ഡയലോഗ് ഇങ്ങനെ വന്നപ്പോൾ കുറച്ച് തെറ്റൊക്കെ സംഭവിച്ചപ്പോൾ ശങ്കരാടി ഭയങ്കരമായിട്ട് അങ്ങ് ചൂടായി. ചൂടായിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇവളെ പോലെയുള്ള നടിമാരെ എടുക്കുന്നത്, വേറെ ആരെങ്കിലും വെച്ച് അഭിനയിപ്പിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചൂടായി. പക്ഷെ അന്നത്തെ സംവിധായകൻ ക്രോസ്ബെൽറ്റ് മണി എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, ഇല്ലപ്പ ഇവർ നല്ല രീതിയിൽ അഭിനയിക്കുന്നതാണ്, ഇവർ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രക്ഷപ്പെടുത്തിയ ഒരുപാട് സംവിധായകരുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ അവർക്ക് ഒരുപാട് കോൾസുകൾ ഇപ്പോഴും വരാറുണ്ട്. അവർ പണ്ട് കാലത്തൊക്കെ അഭിനയിച്ച ഈ സെക്സി ആയിട്ടുള്ള കുറച്ച് വേഷങ്ങൾ, അപ്പോൾ അതൊക്കെ കണ്ടതുകൊണ്ട് എല്ലാവരുടെയും വിചാരം ഈ രൂപശ്രീ, ഈ lalithasree എന്ന് പറയുന്ന സ്ത്രീ എന്താ പറയണ്ടത്, ജീവിതത്തിലും ഇതുപോലെയാണ് എന്നുള്ള വിചാരം എല്ലാവർക്കുമുണ്ട്. അതായത് ജീവിതത്തിൽ ഇതേപോലെ നടക്കുന്നവരായതുകൊണ്ടാണ് സിനിമയിലും ഇങ്ങനെയുള്ള വേഷങ്ങൾ കിട്ടുന്നത് എന്നുള്ള ഒരു ധാരണ ഇന്നും എല്ലാവർക്കും ഉണ്ട്, എല്ലാവരുടെ മനസ്സിലും ഉണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും അവരെ നമ്മളെല്ലാവരും കാണുമ്പോൾ ആ ഒരു രൂപത്തിൽ തന്നെ കാണുന്നത്, ആ ഒരു സെക്സി രൂപത്തിൽ തന്നെയാണ് നമ്മൾ ഇന്നും കാണുന്നത്. അപ്പം നമ്മളൊരു മനുഷ്യനെ പറ്റിയിട്ട് നമ്മൾ കൂടുതലായിട്ട് അടുത്തറിയുന്നത് ഇപ്പോഴും ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ്. ഈ പണ്ട് കാലത്തൊന്നും ഇവരെയൊന്നും ഇൻ്റർവ്യൂ ചെയ്യാൻ ആരും ഉണ്ടായിട്ടില്ല. ഒരു മാസികയിൽ പോലും ഇവരൊന്നും ഒരു ഫോട്ടോ അടിച്ചു വരില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊന്നും അത്ര വലിയ നടിയല്ലല്ലോ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഈ പിന്നെ എന്താ പറയണ്ടേ, ഈ വല്ല പിന്നെ വേശ്യസ്ത്രീയോ അല്ലെങ്കിൽ അടിച്ചു തളിക്കാരിയോ ഇങ്ങനെയൊക്കെ ആയിട്ട് അഭിനയിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഇവരുമായിട്ടൊന്നും ഇൻ്റർവ്യൂ ഒന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ ഇവരെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോഴാണ് അവരുടെ ആ ഒരു നന്മ, അവരെത്ര വലിയ സ്ത്രീയാണെന്ന് നമുക്ക് മനസ്സിലായത്. അവരെ മനസ്സ് നല്ല ക്ലിയറുള്ള പിന്നെ ഒരു നല്ല സ്ത്രീയാണ് അവർ. അപ്പോൾ ഇപ്പോഴവർ തികച്ചും ഒരു അനാഥ അനാഥേനെ പോലെ തന്നെയാണ്. കാരണം ഭർത്താവില്ല, മക്കളില്ല. പിന്നെ അവർ തന്നെ പറയുന്നുണ്ട് കിടത്താതെ അങ്ങ് വിളിച്ചാൽ മതി എന്നൊക്കെയാണ് അവർ പറയുന്നത്. അത്രത്തോളം പിന്നെ ഭയങ്കരമായിട്ടുള്ള ഒരിതാണ്. പിന്നെ അത് അവർ ബഹദൂറിനെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. ബഹദൂറിനെ പറ്റിയിട്ട് അതിൻ്റെ അത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സ്നേഹമുള്ളൊരു മനുഷ്യൻ, അതായത് ഭയങ്കര സ്നേഹമാണ് അങ്ങേർക്ക്. അങ്ങേരെ പറ്റിയിട്ട് ഒരു ഒരു നടിമാർ പോലും ഈ ബഹദൂറിനെ പറ്റിയൊന്നൊരു മോശം പറയില്ല എന്നുള്ളതാണ്. അത്രത്തോളം സ്നേഹമാണ് എല്ലാവർക്കും ബഹദൂർക്കയോട് എന്ന്. ബഹദൂറിനെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ബഹദൂറിൻ്റെ വീട്ടിൻ്റെ അതിലൂടെ പോകുമ്പോൾ അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ബഹദൂർ ഭയങ്കരമായിട്ട് തെറി പറയുന്നു എന്നുള്ളതാണ്. അത്രത്തോളം ഇഷ്ടമാണ് ഓരോരോ ആൾക്കാരെയും വിളിച്ച് ഊട്ടിക്കാൻ ഊട്ടാൻ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.